ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് പോകുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ ചിത്രീകരിക്കുന്ന വീഡിയോസൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. banglore ഇലെ ഫേമസ് park ആയ കബ്ബൺ park ഇലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ കുറച്ച് food ഐറ്റംസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതൊന്ന് പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവർ ഒന്ന് കയറി കണ്ടു നോക്കുക. ഇതൊരു weekend ട്രിപ്പായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ, കബ്ബൺ park ഇൽ എങ്ങനെയാണ് ഞങ്ങൾ സ്പെൻഡ് ചെയ്തത്, എന്തൊക്കെ food ഐറ്റംസ് ഒക്കെ ആയിരുന്നു അവിടെ നിന്ന് കഴിച്ചത്, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോ കണ്ടിട്ട് വരാം. ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ചേഞ്ച് കാരണം ഞാൻ കുറച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ സൗണ്ടിന് ചെറിയൊരു അടപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. വീക്കെൻഡ്സിൽ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് ഇതുപോലെ park ഇലൊക്കെ പോയിരുന്ന് കഴിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വിചാരിച്ചു ഇത്തവണ നമുക്കൊരു വീഡിയോ ചെയ്താലോ എന്ന്. വീക്കെൻഡ്സിലൊക്കെ family യുമായിട്ട് പോകാൻ പറ്റിയൊരിടമാണിത്. മൊത്തത്തിൽ ഈ ഒരു park കാണാനും അതെ, അതുപോലെ തന്നെ ടൈം സ്പെൻഡ് ചെയ്യാനും അടിപൊളിയാണ്. വാമിയുമായിട്ടുള്ള ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിങ്ങനെയൊരു park ഇൽ പോയിരുന്ന് ഇതുപോലെ ഫുഡൊക്കെ കഴിച്ച് എക്സ്പീരിയൻസ് ചെയ്തത്. വാമിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ഒരു park ഇൻ്റെ സ്പെഷ്യാലിറ്റി ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയത് പല ടൈപ്പിലാണ് ആളുകൾ വീക്കെൻഡ്സ് ഇവിടെ സ്പെൻഡ് ചെയ്യുന്നത്. ചിലർ ഇതുപോലെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് വരും, ചിലരാണെങ്കിൽ അവരുടെ പെറ്റ്സുമായി വരും, ചിലർ റീഡിങ്ങിനായി സെലക്ട് ചെയ്യും. ഈ ഒരു park ഇൻ്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ലൈബ്രറി അവൈലബിൾ ആണ്. റീഡിങ്ങിനായാലും കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യാനായാലും ഈ ഒരു ലൈബ്രറി യൂസ്ഫുൾ ആക്കാവുന്നതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ചു നേരം ഇതുപോലെ ഇറ്റാലിയൻ music ഒക്കെ ആസ്വദിച്ചു. അങ്ങനെ ഏട്ടൻ്റെ ഒരു ഫേവറേറ്റ് ഹോബിയാണ് ചെറിയ സ്നാക്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് ഇതുപോലെ park ഇലൊക്കെ പോകുക, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അതിനുശേഷം ഡയറി എഴുതുക എന്നുള്ളത്. ഇതിനിടയ്ക്ക് വാമിയും അവളുടെ കുറുമ്പുകളൊക്കെ കാട്ടുന്നുണ്ടായിരുന്നു. നല്ലൊരു ഫുട്ബോൾ ഫാൻ ആയതുകൊണ്ട് ഞാനറിയാതെ ഏട്ടൻ ഒന്ന് രണ്ട് ബോളുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛനും മോളും കുറച്ചു നേരം ബോളൊക്കെ കൊണ്ട് കളിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ആ ടൈമിൽ വീഡിയോ ഒക്കെ പകർത്തി ചുറ്റുമുള്ള സീനറിയൊക്കെ കാണുമായിരുന്നു. അങ്ങനെ മെമ്മറബിൾ ആയിട്ടുള്ള ഒരു weekend കൂടി കടന്നുപോയി.
ഏകദേശം ഉച്ചയോടുകൂടി പാർക്കിനോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലേക്ക് യാത്രയായി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ ഒരു വീക്കെൻഡിലെ വിശേഷങ്ങൾ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ബൈ.